ആണ് ഞങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു മാഗ്നറ്റിക് ടോയ് ആണ്. അപ്പോൾ ഈ മാഗ്നറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് പല ഷേപ്പുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇത് ബ്ലോക്കുകളൊക്കെ പിള്ളേർ ഉപയോഗിക്കുന്ന മാതിരി ഇത് അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഞാനിത് വെച്ചിട്ടൊരു വീട് ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കട്ടകളൊക്കെ നിലത്തിങ്ങനെ റെഡിയാക്കി വെക്കുക. ഇതിൻ്റെ ബ്ലോക്കുകൾ ഓക്കെ, ബ്ലൂ കളേഴ്സൊക്കെ ഉണ്ട്. നമ്മളിതിനെ വെച്ച് നല്ല സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമ്മാ കുറച്ച് രണ്ട് ബ്ലോക്കൊക്കെ വെച്ച് ആദ്യം അതിനെ സെറ്റ് ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇതിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വെച്ചിട്ട് പോകാം. സെറ്റായി വരുന്നുണ്ട്. നമ്മൾ ഇനി വളരെ പെട്ടെന്ന് നമുക്ക് വെച്ചിട്ട് പോകാം. അപ്പോൾ ഇതിനെ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഇതിനെ ഇങ്ങനെ വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഷേപ്പൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മോള് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കുറേ കുറേ കട്ടകൾ ഇനി ഇരിക്കുകയാണ് നമ്മളെ കയ്യിൽ, ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് മെല്ലെ ഇതൊക്കെ ഷേപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊന്ന് പൊന്തിച്ച് നോക്കാം. നമ്മളിതിനിങ്ങനെ അയ്യോ ലോക്കായിട്ടില്ല. അപ്പോൾ ലോക്കായതെല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ പൊന്തിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഗോപുരം മാതിരി വരും. അപ്പോൾ ഒരു ഗോപുരമാണ് നമ്മളെ കയ്യിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിനെ മുകളിൽ വേണമെങ്കിൽ ഒരു ക്യാപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാപ്പൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഇത് കാണുമ്പോൾ ഒരു വലിയ ടവർ മാതിരിയൊക്കെ തോന്നും. അപ്പോഴാണ് നമ്മളെ ഫ്രണ്ട് കാദർ വന്നത്. കാദർ വന്നിട്ട് പറഞ്ഞു എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ ചാടണം പറഞ്ഞു. അപ്പൊ ഇനി ചാടിക്കോ.
എന്താടിപ്പ കൊള്ളൂല.
ചെയ്യല്ലേ, സോറി സോറി പറഞ്ഞു, ഞാൻ വീഡിയോ പിടിക്കല്ലേ യൂട്യൂബിന്, അടിക്കരുത്.